അങ്ങനെ സ്ഥാപിച്ച അതായത് രണ്ടാമത്തെ ഗുരുവായൂർ എന്നൊരു അഹ് സ്ഥാനം കൂടെ ഈ പ്രഭാചൈതന്യത്തിനുണ്ട് എന്ന് ഒരു അറിവുണ്ട്. ഓം നമ ശിവായ. പലതും നമുക്ക് അന്തർധാരയിൽ കിടക്കുന്ന ക- കഥകളായിട്ട് തോന്നുമെങ്കിലും ആ കഥകളിലൊക്കെ സത്യങ്ങളുണ്ട്. കാര്യം അങ്ങനെ ഒരു പുനർജീവനമാണ് ഈ മഹാസ്വാ ശ്രീകൃഷ്ണസ്വാമിക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം ഞാൻ അറിഞ്ഞ കഥകളിൽ പണ്ട് ഈ പാലയൂർ ആ, ഉണ്ടായിരുന്ന ഏതോ കാരണമില്ല, അവർ ഈ കൊട്ടാരത്തിൻ്റെ മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. മുറജപത്തിന് ശ്രീകൃഷ്ണനെ കാണാൻ ഗുരുവായൂർ പോവുകയും അങ്ങനെ ഒരു സമയത്ത് കൊള്ളക്കാർ അദ്ദേഹത്തിനെ ആക്രമിക്കുകയും ചെയ്തതായിട്ടും ആ സമയത്ത് മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ ഭഗവാൻ വന്ന് കുതിരപ്പുറത്ത് വന്ന് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുകയും പോയായിട്ടൊരു ചരിത്രമുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു മോതിരം കാണാതായിത്രേ. അപ്പൊ അതിൽ വിലവെച്ചു. ബാക്കിയുള്ളവർക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഈ മോതിരം വളരെ പ്രധാനപ്പെട്ടതായിട്ട് കിട്ടിയില്ല എന്നുള്ള ഇതിലിരുന്നപ്പം പിറ്റേന്ന് വാഗച്ചാർത്തിന് ഭഗവാന്റെ വിഗ്രഹം അഴിച്ചപ്പോൾ ഈ മോതിരം അവിടുന്ന് കിട്ടിയെങ്കിലും അതിനുശേഷം ഇദ്ദേഹത്തിന് സ്വപ്നത്തിൽ കൂടെ കാണിച്ചു കൊടുത്തു, ഉണ്ണി നീ ഇങ്ങോ ഇവിടെ വന്ന് എന്നെ കാണണ്ട, ഞാൻ നിന്റെ അങ്ങോട്ടേക്ക് വന്നേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സ്ഥാപിച്ച അതായത് രണ്ടാമത്തെ ഗുരുവായൂർ എന്നൊരു അഹ് സ്ഥാനം കൂടെ ഈ പ്രഭാചൈതന്യത്തിനുണ്ട് എന്ന് ഒരു അറിവുണ്ട്. അതിൽ ചരിത്ര സത്യങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇതൊക്കെ ഒരു വിശ്വാസമാണല്ലോ. നമസ്തേ.
ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഷാൻറ്റി ഷാൻറ്റി
ഷാൻഡി ആ എന്താണ് ഈ അമ്പലമായിട്ട് ബന്ധം?
ഈ അമ്പലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അയൽവാസിയാണ് കൃഷ്ണഭഗവാന്റെ ക്ഷേത്രം.
ആ ജനിച്ചു വളർന്നത് കൃഷ്ണ
ഈ ജനിച്ചു വളർന്നതും ഓടിക്കളന്നതും ഈ മണ്ണിൽ തന്നെയാണ്.
ആ.
ഈ വ- കൃഷ്ണഭഗവാനായിട്ട് ഞങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് വളരെയധികം ബന്ധങ്ങളുണ്ട്.
ആ.
കാരണം എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസിയാണ്.
അതെ.
ആ, താങ്കൾ ശരിക്കും ഹിന്ദുമത വിശ്വാസിയാണോ അതോ?
ഞാൻ ഒരു ക്രൈസ്തവനാണ്.
ക്രൈസ്തവ മത വിശ്വാസത്തിൽ ജനിച്ച വ്യക്തിയാണ്.
ക്രൈസ്തവ ജനിച്ച വ്യക്തിയാണ്.
അപ്പോൾ താങ്കൾക്ക് ഹി- ഏ, സനാതന ധർമ്മമായിട്ട് നല്ല ബന്ധമുണ്ട് ചെറുപ്പം മുതൽ.
ബന്ധമുണ്ട്
ആ പേരപ്പം എങ്ങനെയാ പറഞ്ഞേ?
എൻ്റെ പേര് ഷാൻജി ഫ്രാൻസിസ്.
ആ ഈ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് വീട്.
തൊട്ടടുത്താണ് വീട്. ഈശ ഈശ്
ആ അപ്പം ഈ മഹായാഗവുമായിട്ട് സഹകരിക്കുന്നുണ്ടോ?
തീ- തീർച്ചയായിട്ടും സഹകരിക്കുന്നുണ്ട്, എല്ലാവിധ സഹകരണമുണ്ട്.
ഉണ്ട്. ഇവിടെ നാട്ടുകാർക്ക് എല്ലാവരും ആ, ശാന്തിയെ പോലെയാണോ?
നാട്ടുകാരിൽ ഒരു എൺപത് പെർസെൻറ്റും അങ്ങനെയാണ് ആ.
അങ്ങനെയാണ്. അപ്പം യാഗത്തിന് ഇവിടെ ഉണ്ടാവും?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ശരി അപ്പം അന്ന് കാണാം ഓക്കെ.
ഈ പത്ത് ദിവസം ഉണ്ടാവും.
ദിവസം ഉണ്ടാവും okay okay bye thank you
Okay thank you.
നമസ്കാരം, എൻ്റെ പേര് ജയൻ.
ആ ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടാണോ ജോലി?
അതെ അതെ അമ്പലവുമായിട്ട് അമ്പലത്തിൻ്റെതായ തൊഴിലുകളല്ല അമ്പലത്തിലൊരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നു അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
ആ ഇവിടെ എന്നാണ് ഈ യാഗം തുടങ്ങണതും, ആ, എന്നാണ് ഒന്ന് പറയാമോ?
ഈ വരുന്ന ഒക്ടോബർ മൂന്നാം തീയതി മുതൽ യാഗത്തിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് നിലവിൽ കാണാവുന്നതാണ്.
ആ.
അത് പതിമൂന്നാം തീയതി വരെ ഏകദേശം ആ യാഗം ഉണ്ടാവും പത്ത് ദിവസത്തോളം.
ഏ, ഈ സ്ഥലം അതായത് ഏ, എറണാകുളം ജില്ലയിലെ ഈ സ്ഥലം ഒന്ന് എവിടെയെന്നൊന്ന് കറക്റ്റായിട്ടൊന്ന് വിശദം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എറണാകുളം ജില്ലയിലെ തന്നെ നോർത്ത് പറവൂരിൽ വടക്കേ അറ്റത്ത് ചേന്നമംഗലം പഞ്ചായത്തിൽ ഏകദേശം ചേന്നമംഗലം പഞ്ചായത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ പറയുന്ന നമ്മുടെ കോട്ടയിൽ കോവിലകം ദേശത്തേക്ക് ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചാലക്കുടിയാറും പെരിയാറും സംഗമിക്കുന്ന തീരത്ത് കുന്നിൻ മുകളിലായിട്ടുള്ളതാണ് ഇവിടെ വന്നാൽ തന്നെ കാണാവുന്നതാണ് ഇവിടുത്തെ കാഴ്ചകളും നേരെ ഇവിടെ നിന്ന് കാണാൻ നിങ്ങൾക്ക് പുഴ കാണാവുന്നതാണ് അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റുള്ള മനോഹരിതമായിട്ടുള്ള പ്രദേശങ്ങളും കാണാവുന്നതാണ്.
ആ. ഉം. ആ. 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 ഉം. ഉം. ആ.
ഇതുപോലെ ഇത്രയും ഒരു ഉൾപ്രദേശത്ത് കാട് പിടിച്ച് കിടക്കണ ഇതുപോലെ ഒരു പ്രദേശത്ത് എത്ര ഭക്തരെ നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ശരിക്കും ഇത് നമ്മൾ ഉൾപ്രദേശം എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഒരു അറ്റത്തേക്ക് പോയത് കൊണ്ട് മാത്രമാണ് ഉൾപ്രദേശം എന്നുള്ള രീതിയിൽ നമുക്കത് തോന്നുന്നത്.
ആ.
ശരിക്കും ഇത് ഉൾപ്രദേശമല്ല നമ്മൾ കോട്ടയിൽ കോവിലകം എന്നുള്ള ഏരിയ.
ആ ആ.
അതിപ്പോൾ ഏത് ഏരിയ ആയാലും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. എന്നാലും കോട്ടയിൽ കോവിലകം എന്നുള്ള ഏരിയ ഈ ഗൂഗിൾ ഇറങ്ങിയ ടൈം തൊട്ട് നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടെ യഹൂദര്, ക്രിസ്ത്യൻസ്, അതുപോലെ തന്നെ മുസ്ലിം സമുദായം, ഇവരായിട്ടുള്ള സമൃദ്ധിയും കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരുന്ന വിശേഷങ്ങൾ ഉൾപ്പെടെ അറിയാം.
ഇവിടെ എന്താണ് ഈ അമ്പലത്തെക്കുറിച്ച് സെർച്ച് ചെയ്യേണ്ടത് ഗൂഗിളിൽ?
കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കോട്ടയിൽ കോവിലകം ചർച്ച്, മോസ്ക്, യഹൂദ, എന്ത് ടൈപ്പ് ചെയ്താലും കോട്ടയിൽ കോവിലകം ടൈപ്പ് ചെയ്ത് അതിൻ്റെ എല്ലാ വിശേഷങ്ങളും വരുന്നതായിരിക്കും.
ആ. Okay okay.